ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണമൊക്കെ ഇരുന്നപ്പോ ആളുകളുണ്ടാവും, ഉസ്താദുമാര് വന്നാലുണ്ടാവുന്ന ഒരു സ്നേഹവും ഒരു ബഹുമാനവും ഒരു കൊണ്ടുവരലും വെക്കലൊക്കെ ഒരു സന്തോഷം. അതിലൊന്നും കൂടാതെ ഒരു ചെറുപ്പക്കാരൻ മാറി നിൽക്കുകയാണ്. ഒരു 10-22 വയസ്സുണ്ടാകും, ഒരു നല്ല ഹൈറ്റും വെയിറ്റുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇതൊന്നും കൂടാതെ മാറി നിൽക്കുകയാണ്. അപ്പൊ ഒരു അതിഥിക്ക് ഒരു വീട്ടിൽ പോയാൽ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, അങ്ങോട്ട് എങ്ങോട്ട് വിളിക്കുമെന്ന് അന്വേഷിക്കുമെന്നും വേണ്ട, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നു വീട്ടുകാരെ ചോദിക്കേണ്ടതില്ല. അതേ സമയത്ത് ഞാൻ ഈ ചെറുപ്പക്കാരൻ മാറി നിൽക്കുന്നത് കണ്ടപ്പോ ഒരു സ്നേഹത്തിൽ ഇവനോട് ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഇതിലൊന്നും കൂടുന്നില്ലേ, നീ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ എന്റെ ഇടതുഭാഗത്ത് എന്റെ അടുത്തിരിക്കുന്ന ആളെന്റെ കാതിൽ എന്നോട് പറഞ്ഞു, ഉസ്താദേ, അവനിതൊന്നും കഴിക്കാൻ പറ്റില്ല, അവനിതൊന്നും കഴിച്ചുകൂടാ, അവൻ ഇപ്പോ ജുമുഅക്ക് തൊട്ടും പരിയാരത്തിന് ഡയാലിസിസ് കഴിഞ്ഞെത്തിയതേ ഉള്ളൂ, കിഡ്നി രണ്ടും ഫൈല. അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു സലാമത്താക്കട്ടെ. പരിയാരത്ത് ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്യാണ്. ഓ സഹോദരങ്ങളെ, നല്ല കണ്ടാൽ അങ്ങനെ രോഗമുണ്ടോ എന്ന് പറയൂല, നല്ല ഹൈറ്റും വെയിറ്റുള്ള ഒരു ചെറുപ്പക്കാരൻ. പറയുന്ന കൂട്ടത്തിൽ ഈ വീട്ടുകാർ പറയണം, നല്ല ഫുട്ബോളെല്ലാം കളിക്കുന്നവനായിരുന്നു. ഫുട്ബോൾ കളിക്കുന്നത് ഉസ്താദിനോട് പറയേണ്ട ബഹുമാനമല്ല, പക്ഷെ എന്നാലും അവന്റെ ആരോഗ്യത്തെ സൂചിപ്പിക്കാനാണ് പറഞ്ഞത്. ഒരു രോഗവുമില്ലാത്ത ചെറുപ്പക്കാരൻ പെട്ടെന്ന് കാലുവേദനയോ മറ്റെന്തോ വന്നിട്ട് ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, അവിടെ അല്ല നോക്കേണ്ടത്, കിഡ്നിയാണ്. കിഡ്നി നോക്കുമ്പോ രണ്ടെണ്ണവും 80% നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ കേൾക്കണോ? ഈ ചെറുപ്പക്കാരനെ പറ്റിയിട്ട് ഇവര് പറയുന്നു, ഭക്ഷണം കഴിക്കാൻ അതൊന്നും കഴിക്കാൻ പറ്റൂല എന്നല്ലേ പറഞ്ഞത്. ഭക്ഷണം ഒരു വിഷയമല്ല ഉസ്താദ്, അതെങ്ങനെങ്കിലും ഒപ്പിക്കാം. അതേ സമയത്ത് ഒരു തുള്ളി വെള്ളം കുടിച്ചുകൂടാ. വെള്ളം മൂത്രമൊഴിച്ചിട്ട് പോകാൻ പോകൂല, വെള്ളം വേർത്തിട്ട് ശരീരത്തുനിന്ന് പുറത്തു പോകൂല. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് രക്തം പുറത്തെടുക്കുമ്പോ അതിന്റെ ഉള്ളിൽ, ശരീരത്തിന്റെ ഉള്ളിലുള്ള ജലാംശം 2-3 ഗ്ലാസ് പുറത്തു പോകുമെന്ന സംവിധാനമല്ലാതെ മൂത്രമൊഴിച്ചിട്ടോ വേർത്തിട്ടോ ശരീരത്തുനിന്ന് വെള്ളം പുറത്തു പോകൂല. അതുകൊണ്ട് എത്ര ദാഹമുണ്ടായാൽ പോലും ഒരു തുള്ളി വെള്ളം കുടിച്ചുകൂടാ. വെള്ളം കുടിച്ചാൽ അത് നീർക്കെട്ടായിട്ട് ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നീരായിട്ട് വരികയാണ്. അതുകൊണ്ട് വെള്ളം കുടിച്ചുകൂടെന്ന് കർശനമായി ഡോക്ടർമാര് വിലക്കുന്നു. ഇപ്പൊ AC ഉള്ളൊരു റൂം ഉണ്ടാക്കിയിട്ട് അവിടെയാണ് അവനെ താമസിപ്പിക്കുന്നത്, ചൂടേൽക്കാതിരിക്കാൻ. ഓ സഹോദരാ, ഞാൻ അവരോട് ചോദിച്ചു, മറ്റു വല്ല ചികിത്സന്റെ പണിയൊന്നും നോക്കുന്നുണ്ടോ? 10-30 ലക്ഷം രൂപയിലധികം വേണം ഉസ്താദ് ഒരു കിഡ്നി മാറ്റിവെക്കാൻ. ഒരു കിഡ്നിക്ക് 30 ലക്ഷം രൂപയിലേറെ ചെലവ് വരുന്നെന്ന് ആ വീട്ടുകാര് പറയുന്നു. മോനെ, ഞാൻ നിങ്ങളോട് നേരത്തെ ചോദ്യം ഒന്നുകൂടി ചോദിക്കുന്നു. ഈ സ്റ്റൂളിനാകെ 300 രൂപ, അതിന്റെ മേലെ ഇരിക്കുന്ന നിന്റെ കിഡ്നിക്ക് ഒന്നിന് 30 ലക്ഷം രൂപ.
എന്നിട്ട് നമ്മൾ അള്ളാഹിനെ പറ്റി പറഞ്ഞു, അള്ളാഹ് ഒന്നും തന്നില്ല, ഇന്നാലില്ല. ഞാൻ ഭക്ഷണം അങ്ങനെ ശരിക്ക് കഴിക്കാൻ പറ്റണില്ല. ഈ ഭക്ഷണം ഇത് കേട്ടിട്ട് കഴിച്ചു എന്ന് വരുത്തിയിട്ട് അവനൊന്ന് രണ്ട് സ്വലാത്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ദ്വാരന്നിട്ട് ഞാൻ ഇങ്ങ് ഇറങ്ങി വന്നു. വണ്ടിയിൽ നിന്നിട്ട് എന്റെ കണ്ണ് നിറഞ്ഞു പോയി. സുഹൃത്തുക്കളെ, എന്റെ രണ്ട് കിഡ്നി ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അത് വളരെ സജീവമായി ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നാണ് എന്റെ വിശ്വാസം. എന്റെ റബ്ബ് നിലനിർത്തി തരട്ടെ. നമുക്കെല്ലാവർക്കും ആ നിഅമത്തുള്ള നിലനിർത്തി തരട്ടെ. ഉമ്മ തന്ന ബാപ്പ തന്ന 1000 രൂപ ആരും എടുക്കാതിരിക്കാൻ പോക്കറ്റിൽ വെക്കാതെ നീ പേഴ്സിൽ വെച്ചു. പിറ്റേ ദിവസം പേഴ്സ് അടക്കമാണ് കൊണ്ടുപോയത്. ഭർത്താവ് കെട്ടിത്തന്ന മാല ബൈക്കിൽ വന്നിട്ടാണ് പൊട്ടിച്ചു കൊണ്ടുപോയതൊക്കെ പുറത്തു വെക്കണതാണ്. രണ്ട് കിഡ്നി കാരക്ക കുരുവിന്റെ അത്ര വലിപ്പമുള്ള സാധനം നമ്മളാരത് കണ്ടിട്ടില്ല. ആ സാധനം 60 ലക്ഷം രൂപയുടെ മുതല് നമുക്ക് കൈയട്ടിയിട്ട് എടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ തലകുത്തി മറിഞ്ഞാലും താഴെ പോകാത്ത സ്ഥിതിയിൽ എത്ര ഭദ്രമായിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത്. നമുക്കൊരൽപ്പം ചിന്തിക്കേണ്ടതില്ലേ? ഒരൽപ്പം അച്ചടക്കത്തോടെ ജീവിക്കേണ്ടതില്ലേ? പള്ളിയിൽ നിന്ന് വാങ്ങ് കേൾക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രതിനിധി പള്ളിയിലെ മുഅദ്ദിൻ, നമ്മൾ ശമ്പളം കൊടുക്കുന്ന, നമ്മുടെ ഭക്ഷണം കൊടുക്കുന്ന ഉസ്താദ്, അസാധുവായ മനുഷ്യൻ പള്ളിയിൽ നിന്ന് മൈക്ക് മുട്ടിയിട്ട് വാങ്ങ് വിളിച്ചിട്ട് ഹയ്യാല സ്വലാ, ഹയ്യാല സ്വലാ, ഹയ്യാലൽ ഫലാ, ഹയ്യാലൽ ഫലാ. ഒന്ന് വന്നോ നിങ്ങൾ നിസ്കാരത്തിലേക്ക് വന്നോ, വന്നോ നിങ്ങൾ വിജയത്തിലേക്ക് വന്നോ. പള്ളിയിലെ മുഅദ്ദിൻ എത്ര ശബ്ദത്തിലാണ് മോനെ നിന്നോട് വിളിച്ചു പറയുന്നത്. നിനക്കടുത്തടുത്തുള്ള ഓഫീസുകളിലും ക്ലബിലും ഇരുന്നിട്ട് കാരം ബോർഡ് ചൂട്ടുമ്പോ ആ ചൊട്ടല് ഹറാമായതാണ്. അത് തന്നെ ഒന്ന് ഒഴിവാക്കിയിട്ട് നിനക്കൊന്ന് പള്ളിയിലേക്ക് വന്നാലെന്താ?